നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Sabarimala ശ്രീകോവിലിന് മുന്നിലെ രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കോടതി അനുമതിയില്ലാതെ ഇളക്കി ചെന്നൈക്ക് കൊണ്ടുപോയെന്ന് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയ സാഹചര്യത്തിൽ സർക്കാർ നടത്താനിരിക്കുന്ന അയ്യപ്പ സംഗമം നിയമക്കുരുക്കിലായേക്കും. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലാണ് ദേവസ്വം ബോർഡ് തല വെച്ചുകൊടുത്തത്. ദേവസ്വം ബോർഡിന്റെയും തന്ത്രിയുടെയും അനുമതിയോടെ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയതാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചെങ്കിലും ജുഡീഷ്യൽ ഓഫീസർ നൽകിയ റിപ്പോർട്ട് വൈകാതെ കോടതി ഗൗരവമായി എടുക്കും. ശ്രീകോവിലിന്റെ ഇടത്തും വലത്തുമുള്ള ശില്പങ്ങളിലെ പാളിയാണ് ഇളക്കിയത്. കോടതിയുടെ അനുമതിയോടെ സന്നിധാനത്ത് മാത്രമേ സ്വർണ്ണപ്പണികൾ നടത്താൻ പാടുള്ളൂ എന്നാണ് ഹൈക്കോടതി ബെഞ്ച് നിർദ്ദേശം. അത് പാലിക്കാത്തത് ഗുരുതര വീഴ്ചയെന്ന് കാട്ടി കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. അതേസമയം ദ്വാരപാലക ശില്പങ്ങൾക്ക് കേടുപാടുണ്ടെന്നും അടുത്ത മണ്ഡലകാലത്തിന് മുൻപ് അത് പരിഹരിക്കണമെന്നും Devaswom board president P S Prashanth പറഞ്ഞു. മങ്ങലും കുത്തുകളും കാൽഭാഗത്ത് പൊട്ടലുമുണ്ട്. ബോർഡ് തീരുമാനപ്രകാരം തന്ത്രിയുടെ അനുമതി വാങ്ങി തിരുവാഭരണ കമ്മീഷണറും വിജിലൻസും അടക്കമാണ് പാളി ഇളക്കിയത്. അതിന് സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി വേണ്ടെന്ന് Devaswom board president P S Prashanth പറഞ്ഞു. സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയുടെ പ്രതിനിധിയാണെന്ന കാര്യം മറന്നുകൊണ്ടാണ് പ്രസിഡന്റ് ഇത്തരത്തിൽ സംസാരിച്ചത്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായി ഹൈക്കോടതി രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. പരിപാടിയുടെ നടത്തിപ്പിൽ സുതാര്യതയുണ്ടാവണമെന്നും ലക്ഷക്കണക്കിന് ജനങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണെന്നും ഹൈക്കോടതി അവധിക്കാല ബെഞ്ച് അഭിപ്രായപ്പെട്ടു. Sabarimala യെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കാൻ ഇത്തരം പരിപാടികൾ ആവശ്യമുണ്ടോ എന്നും ജസ്റ്റിസുമാരായ ദേവൻ രാമചന്ദ്രൻ, വി എം ശ്യാംകുമാർ എന്നിവരുൾപ്പെട്ട അവധിക്കാല ബെഞ്ച് വാക്കാൽ ചോദിച്ചു. ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി ദേവസ്വം ബെഞ്ച് മുമ്പാകെയുള്ള ഹർജിക്കൊപ്പം പരിഗണിക്കാനായി സെപ്റ്റംബർ ഒൻപതിലേക്ക് മാറ്റി. ആരാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് കോടതി ആരാഞ്ഞു. ദേവസ്വം ബോർഡാണ് സംഘടിപ്പിക്കുന്നതെന്ന് സർക്കാർ അറിയിച്ചു. പരിപാടി നടക്കുന്ന സ്ഥലത്തെ ക്രമസമാധാനം, അവിടുത്തെ അടിസ്ഥാന വികസനം തുടങ്ങിയ കാര്യങ്ങളിൽ മാത്രമേ സർക്കാരിന് പങ്കുള്ളൂ. ആഗോള അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമാണെന്നും സർക്കാർ വ്യക്തമാക്കി. എന്തുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന് ഇതിനെ വിളിക്കുന്നതെന്ന് കോടതി ആരാഞ്ഞു. ദേവസ്വം ബോർഡിന് മറ്റ് ക്ഷേത്രങ്ങളുണ്ടല്ലോ എന്നും Sabarimala യിൽ മാത്രമാണോ ഈ പരിപാടി? ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയും അയ്യപ്പ സംഘവും തമ്മിൽ എന്താണ് ബന്ധമെന്നും കോടതി ചോദിച്ചു. എങ്ങനെയാണ് പരിപാടിയുടെ നടത്തിപ്പ് ചെലവെന്ന ചോദ്യത്തിന് സ്പോൺസർഷിപ്പ് വഴിയാണെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. സ്പോൺസർഷിപ്പിന്റെ കാര്യത്തിൽ വ്യക്തതയുണ്ടാവണമെന്നും ലക്ഷക്കണക്കിന് വിശ്വാസികളുമായി ബന്ധപ്പെട്ടതായതിനാൽ പരിപാടിയിൽ സുതാര്യതയുണ്ടാകണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. Sabarimala ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കാൻ ഇത്തരം പരിപാടി ആവശ്യമുണ്ടോ എന്നും കോടതി ചോദിച്ചു. പെരിയാർ കടുവ സങ്കേതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ടെന്നും ദേവസ്വം ബോർഡ് ഉറപ്പാക്കണം. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പ് എങ്ങനെയാണ്, പരിപാടിയുടെ സാമ്പത്തിക ചെലവുകളും ഫണ്ട് സമാഹരണവും എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാരും ദേവസ്വം ബോർഡും മറുപടി അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. നാല് കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് മുടക്കുന്നുണ്ടെന്നും ഇത് രാഷ്ട്രീയ പരിപാടിയാണെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മാതൃകയിൽ പരിപാടികൾ നടത്താൻ ഭാവിയിൽ പല മതസ്ഥാപനങ്ങൾക്കും ഇത് പ്രേരണയാവുമെന്നും ഹർജിക്കാരൻ ആരോപിച്ചു.
ഈ സാഹചര്യത്തിലാണ് കോടതിയുടെ അനുമതിയില്ലാതെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയത്. ഇക്കാര്യത്തിൽ ദേവസ്വം വകുപ്പിന്റെ അനുമതിയുണ്ടെന്നും മനസ്സിലാക്കുന്നു. എന്നാൽ ദേവസ്വം വകുപ്പ് ഇത് സമ്മതിച്ചിട്ടില്ല. Sabarimala യുടെ കാര്യങ്ങൾ നോക്കേണ്ടത് ദേവസ്വം ബോർഡാണെന്നാണ് സർക്കാർ പറയുന്നത്. അതായത് ഹൈക്കോടതിയിൽ ചോദ്യങ്ങൾ ഉയർന്നാൽ മറുപടി പറയേണ്ടി വരുന്നത് ദേവസ്വം ബോർഡായിരിക്കും. ദേവസ്വം കേസ് ഇപ്പോൾ പരിഗണിക്കുന്നത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നേതൃത്വം നൽകുന്ന അവധിക്കാല ബെഞ്ചാണ്. കമ്മീഷണറുടെ റിപ്പോർട്ട് ഈ ബെഞ്ചിലേക്കാണ് ചെല്ലുന്നത്. അടുത്ത കാലത്ത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ Sabarimala സന്ദർശിച്ചിരുന്നു. അദ്ദേഹം ബോർഡിനെ വെറുതെ വിടുമെന്ന് കരുതാനാവില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ആഗോള അയ്യപ്പ സംഗമം ഒരുങ്ങുന്നത്. പ്രളയത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി മുടങ്ങിയ പമ്പാ സംഗമം ഇക്കൊല്ലം പുനരാരംഭിക്കാനും ഇതോടൊപ്പം ആലോചനയുണ്ട്. ഇത്തരമൊരു സംഗമം നടത്തുന്നത് Sabarimala ക്ഷേത്രത്തിന്റെ സവിശേഷതകൾ ലോകമെമ്പാടും അറിയിക്കുന്നതിന് സഹായകമാകുമെന്ന വിലയിരുത്തലാണ് ദേവസ്വം ബോർഡ് അധികൃതർ. Sabarimala യിലെ വികസനത്തിൽ ഈ ഭക്തരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. പമ്പാ സംഗമം ഈ തീർത്ഥാടന കാലത്ത് തന്നെ നടത്താനാണ് ആലോചന. അടുത്ത ദിവസങ്ങളിൽ ചേരുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യും. ആഗോള ഭക്ത സംഗമം ഈ തീർത്ഥാടന കാലത്ത് സംഘടിപ്പിക്കാനാകുമോ എന്ന ആശങ്കയുമുണ്ട്. ഈ തീർത്ഥാടന കാലം കഴിഞ്ഞാലുടൻ പരിപാടി സംഘടിപ്പിക്കാനുള്ള ആലോചനയിലാണ് ദേവസ്വം ബോർഡ്. രാമൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്താണ് പമ്പാ സംഗമം എന്ന ആധ്യാത്മിക സാംസ്കാരിക സംഗമം പമ്പ ആഞ്ജനേയ ഓഡിറ്റോറിയത്തിൽ തുടങ്ങിയത്. പിന്നീടുള്ള വർഷങ്ങളിൽ മകരവിളക്കിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ മഹാസമ്മേളനമായി ഇത് നടന്നു വരികയായിരുന്നു. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരുടെയും ആധ്യാത്മിക സാംസ്കാരിക സാഹിത്യ ചലച്ചിത്ര മേഖലകളിൽ നിന്നുള്ളവരുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ഇത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയകാലത്ത് മുടങ്ങി. കോവിഡ് മഹാമാരി അടക്കമുള്ള പ്രശ്നങ്ങൾ കാരണം പിന്നീട് തുടങ്ങാനുമായില്ല. ലോകമെങ്ങുമുള്ള അയ്യപ്പന്മാരെ കേൾക്കാനുള്ള അവസരമാണിതെന്ന് ദേവസ്വം മന്ത്രി വ്യക്തമാക്കിയിരുന്നു. Sabarimala യെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വ്യക്തമാക്കി. പത്തനംതിട്ട നഗരം കേന്ദ്രീകരിച്ച് ജില്ലാ ഭരണകൂടത്തിന് കീഴിൽ പ്രധാന സ്വാഗത സംഘം ഓഫീസ് തുറന്നു. പമ്പ, പെരുന്നാട്, സീതത്തോട് എന്നിവിടങ്ങളിലും സ്വാഗത സംഘം ഓഫീസുണ്ടാകും. പ്രതിനിധികളെ സ്വീകരിക്കാൻ K S R T C സൗകര്യം ഏർപ്പെടുത്തും. ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിലാകും താമസ സൗകര്യം. പ്രതിനിധികൾക്ക് ദർശനത്തിനുള്ള അവസരമൊരുക്കും. പമ്പയിലടക്കമുള്ള ആശുപത്രികളിൽ ആധുനിക ചികിത്സാ സൗകര്യം ഉറപ്പാക്കും. ഹിൽടോപ്പിലാകും വാഹനങ്ങളുടെ പാർക്കിംഗ്. സന്നദ്ധ സംഘടനകളുടെ സേവനമടക്കം ശുചീകരണ പ്രവർത്തനത്തിൽ ഉപയോഗിക്കും. Sabarimala യടക്കം വികസന പാതയിലാണെന്നാണ് സർക്കാർ വാദം. ആയിരത്തി മുന്നൂറ് കോടിയുടെ Sabarimala മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. Sabarimala വിമാനത്താവളം റെയിൽപാതയടക്കമുള്ള പ്രവർത്തനം പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിമാനത്താവളം കമ്മീഷൻ ചെയ്യാനാണ് ഉദ്ദേശം. ലോകമെങ്ങുമുള്ള അയ്യപ്പ ഭക്തരുടെ ക്രിയാത്മക നിർദ്ദേശം ശേഖരിക്കും. എല്ലാവരെയും പങ്കെടുപ്പിച്ച് സുതാര്യമായാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. ഭക്തരുടെ താല്പര്യം സംരക്ഷിച്ച് ആചാരാനുഷ്ഠാനം പാലിക്കും. തന്ത്രിയുടേതടക്കം അഭിപ്രായം സ്വീകരിക്കും. വിവിധ സംസ്ഥാനങ്ങളുമായി ആശയവിനിമയം നടത്തുന്നതായി മന്ത്രി അറിയിച്ചു. ആഗോള പ്രശസ്തി നേടിയ ആത്മീയ നേതാക്കൾ, പണ്ഡിതർ, ഭക്തർ, സാംസ്കാരിക പ്രതിനിധികൾ, ഭരണകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. എന്നാൽ പിന്നീട് ഇത് ബോർഡിന്റേതാണെന്ന പ്രഖ്യാപനം വന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടത്തുന്നത് വ്യാവസായ സംഗമമെന്നും സ്പോൺസർഷിപ്പ് പിരിക്കലെന്നും Thiruvithamkoor Devaswom board president advocate P S Prashanth സമ്മതിച്ചു.
സംഗമത്തിൽ പങ്കെടുക്കാനുള്ളവരെ ദേവസ്വം ബോർഡ് കത്തയച്ച് ക്ഷണിച്ച് രജിസ്ട്രേഷൻ ചെയ്യിക്കും. നാല് കോടിയോളം ചെലവ് വരുമെന്നും അത് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്നും പ്രശാന്ത് പറഞ്ഞു. മൂവായിരം പേരടങ്ങുന്ന പ്രതിനിധികളിൽ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറ് പേരും കേരളത്തിൽ നിന്ന് എണ്ണൂറ് പേരും തമിഴ്നാട് അഞ്ഞൂറ്, കർണാടക ഇരുന്നൂറ്റി അൻപത്, ആന്ധ്ര തെലങ്കാന എഴുന്നൂറ്റി അൻപത്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇരുന്നൂറ് എന്നിങ്ങനെയാണ് പ്രതിനിധികളുടെ എണ്ണം. ഇതിനായി വെർച്വൽ ക്യൂ വഴി രജിസ്ട്രേഷൻ നൽകും. പ്രവാസികളായ അഞ്ഞൂറ് പേർക്കായി വെബ്സൈറ്റ് തുറന്നു നൽകി. വെർച്വൽ ക്യൂ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. സംസ്ഥാനത്തുള്ളവരുടെ രജിസ്ട്രേഷൻ പിന്നീട് ആരംഭിക്കും. അയ്യപ്പ ഭക്തരായി ദേവസ്വം ബോർഡ് തെരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമാണ് പ്രവേശനം. അയ്യപ്പ ഭക്തരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം എന്തെന്ന് വ്യക്തമാക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറായില്ല. കഴിഞ്ഞ മൂന്ന് വർഷമായി വെർച്വൽ ക്യൂ വഴി Sabarimala യിൽ എത്തുന്നവരെയാണ് പരിഗണിക്കുക എന്ന മറുപടി മാത്രമാണ് നൽകിയത്. നാല് കോടിയോളം രൂപയാണ് ഒരു ദിവസത്തെ സംഗമത്തിന് പ്രതീക്ഷിക്കുന്ന ചെലവെന്നും ഇത് സ്പോൺസർമാരിൽ നിന്നും കണ്ടെത്തുമെന്നും പ്രശാന്ത് പറഞ്ഞു. Sabarimala യിലെ വികസന കാര്യങ്ങളിൽ താല്പര്യമെടുക്കുന്നവർക്കാണ് മുൻഗണന നൽകുന്നത്. ഇവർക്കുള്ള താമസം, ഭക്ഷണം, യാത്ര ഉൾപ്പെടെയുള്ള ചെലവ് ദേവസ്വം ബോർഡ് വഹിക്കും. മുഖ്യമന്ത്രി മുഖ്യ രക്ഷാധികാരിയും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും ദേവസ്വം ബോർഡ് അംഗങ്ങളും രക്ഷാധികാരികളുമാണ്. കേന്ദ്രമന്ത്രിമാർ മുതൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ വരെയുള്ള ജനപ്രതിനിധികളെ മാത്രമാണ് ക്ഷണിക്കുക. അയ്യപ്പ സേവാ സംഘം പോലുള്ള മറ്റ് ഭക്തജന സംഘടനകൾ, സാമുദായിക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവരെ ക്ഷണിക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ലെന്നും പ്രശാന്ത് പറഞ്ഞു. ഇതോടെ വ്യവസായികളെയും സ്പോൺസർമാരെയും ലക്ഷ്യം വെച്ചാണ് അയ്യപ്പ സംഗമമെന്ന് വ്യക്തമാക്കുകയാണ്. Sabarimala പ്രശ്നത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയിരുന്ന സത്യവാങ്മൂലം തിരുത്തി ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളെ തകർത്തെറിയാൻ ശ്രമം നടത്തിയത് പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിലായിരുന്നു. സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലമാണ് Sabarimala യുടെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ച് സുപ്രീം കോടതിക്ക് പോലും തെറ്റിദ്ധാരണ ഉണ്ടാകാൻ കാരണം. രജസ്വലരാകുന്ന സ്ത്രീകൾക്ക് മാത്രം Sabarimala യിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം മുഴുവൻ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന തരത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിച്ചത് പിണറായി സർക്കാരിന്റെ നിലപാടാണ്. നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന ഉത്തരേന്ത്യക്കാർക്ക് മനസ്സിലാകാത്ത സങ്കല്പം കോടതിയിൽ സത്യസന്ധമായി അവതരിപ്പിക്കുന്നതിലും പിണറായി സർക്കാർ പരാജയപ്പെട്ടു. യുവതി പ്രവേശനം അനുവദിച്ചുകൊണ്ട് കോടതി വിധി വന്നപ്പോൾ Sabarimala തന്ത്രി മുതലുള്ള ഭക്തസമൂഹം അപ്പീൽ പോകുന്നത് കൊണ്ട് വിധി നടപ്പാക്കുന്നത് നിർത്തിവെക്കണമെന്നും സാവകാശം തരണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, പോലീസിന്റെ ഒത്താശയോടെ രാത്രി ഇരുളിന്റെ മറവിൽ ക്ഷേത്രത്തിൽ യുവതികളെ കടത്തിക്കൊണ്ടുവന്നു. ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചപ്പോൾ നടയടച്ച് ശുദ്ധിക്രിയ നടത്തി ക്ഷേത്രത്തിന്റെ ആചാര പാരമ്പര്യം തന്ത്രി കണ്ഠരര് രാജീവര് പാലിച്ചു. Sabarimala യിലെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ എൻ എസ് എസും N S S N D പിയും വിശ്വകർമ്മ സഭയും പുലയർ മഹാസഭയും അടക്കം കേരളത്തിലെ മുഴുവൻ ഹിന്ദു സമൂഹവും ജാതി വ്യത്യാസമില്ലാതെ അണിനിരന്നപ്പോൾ അതിനെ ചെറുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് മുൻകൈയെടുത്താണ് നവോത്ഥാന മതിലിന് ആഹ്വാനം ചെയ്തത്. കാസർഗോഡ് മുതൽ പാറശാല വരെ പലയിടത്തും മുറിഞ്ഞെങ്കിലും നവോത്ഥാന മതിൽ കെട്ടിയെന്ന് മുഖ്യമന്ത്രി അവകാശപ്പെട്ടു.
Sabarimala വിഷയം സർക്കാരിന് തലവേദന ഉണ്ടായതോടെയാണ് സി പി എം വനിതാ മതിൽ എന്ന ആശയത്തിന് രൂപം നൽകിയത്. മുമ്പ് മനുഷ്യച്ചങ്ങല നടത്തിയ പാർട്ടിക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാർട്ടി കടുത്ത ആത്മവിശ്വാസത്തിലായിരുന്നു. പിണറായിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് വിഷയമായിരുന്നു വനിതാ മതിൽ. മതിലിൽ ലക്ഷങ്ങൾ പങ്കെടുക്കുമെന്ന് ആദ്യം തന്നെ പാർട്ടി പ്രചാരണം നടത്തി. അമിതമായ ആത്മവിശ്വാസം അപകടമുണ്ടാകുമെന്ന് ഉപദേശിച്ചവരെ പാർട്ടി തള്ളുകയും ചെയ്തു. എന്നാൽ വനിതാ മതിലിന്റെ തുടക്കത്തിൽ തന്നെ പാളി. കാസർഗോഡ് മതിൽ മുറിഞ്ഞപ്പോൾ അത് ബി ജെ പിക്കാർ തീയിട്ടത് കൊണ്ടാണെന്ന് പാർട്ടി പ്രചരിച്ചു. എന്നാൽ നിരവധി സ്ഥലങ്ങളിൽ കാസർഗോഡ് ആവർത്തിച്ചു. അവിടെയൊന്നും തീയിടാൻ ബി ജെ പിക്കാർ ഉണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് ഹിന്ദു വനിതകൾ സി പി എമ്മിന് വോട്ട് ചെയ്യാറുണ്ടായിരുന്നു. അവർക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. എന്നാൽ അവർ രാഷ്ട്രീയ പ്രവർത്തനത്തിന് തയ്യാറല്ല. അത്തരത്തിലുള്ള സ്ത്രീകളെ വനിതാ മതിലിൽ അണിനിരത്താമെന്ന് സി പി എം കരുതിയിരുന്നു. എന്നാൽ തന്ത്രം പാളി. Sabarimala യെ തൊട്ടതിൽ സ്ത്രീകളിൽ ഒരു നല്ല ശതമാനത്തിന് പാർട്ടിയോട് എതിർപ്പുണ്ടായിരുന്നു. കീഴ്ഘടകങ്ങളിലാണ് അത്തരത്തിൽ കൊഴിഞ്ഞുപോക്കുണ്ടായത്. ഒരു കുടുംബത്തിൽ നിന്നും ഒരാളെ പോലും പങ്കെടുപ്പിക്കാത്ത ഏരിയ ലോക്കൽ നേതാക്കൾ ധാരാളമുണ്ടെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ സർക്കുലറിൽ പറഞ്ഞു. ജില്ലാ കമ്മിറ്റിക്ക് മുകളിലോട്ട് സർക്കുലർ കുറ്റം പറഞ്ഞില്ലെങ്കിലും മതിലിൽ പങ്കെടുക്കാത്ത നേതാക്കൾ ജില്ലാ തലത്തിലുണ്ടെന്ന് പാർട്ടി വിലയിരുത്തി. കുടുംബ സന്ദർശനങ്ങൾ സംഘടിപ്പിക്കണമെന്ന പാർട്ടി നിർദ്ദേശം ചെവികൊണ്ടില്ലെന്ന ആക്ഷേപവും സർക്കുലറിൽ ഉന്നയിക്കുന്നു. കുടുംബശ്രീ പ്രവർത്തകർ പോലും മതിലിൽ പങ്കെടുത്തില്ലെന്നും പാർട്ടിക്ക് ആക്ഷേപമുണ്ടായിരുന്നു. പാർട്ടിയുടെ തീരുമാനം ഗൗരവമായി എടുക്കാത്തതിലുള്ള അമർഷവും പാർട്ടി പ്രകടിപ്പിച്ചു. വനിതാ മതിൽ ഗിന്നസിൽ കയറുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഗിന്നസ് അധികൃതർ കേരളത്തിലെത്തുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ മതിലിൽ ഗേറ്റ് വന്നത് കാരണം ഗിന്നസ് അംഗീകാരം നേടാനായില്ല. ഇതെല്ലാം സി പി എമ്മിനെ ചെറുതായിട്ടല്ല ബാധിച്ചത്. വനിതാ മതിൽ നിർമ്മിക്കാൻ സർക്കാർ അമ്പത് കോടി രൂപയാണ് നീക്കിവെച്ചത്. ഹൈക്കോടതി ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും സർക്കാർ സത്യവാങ്മൂലത്തിനെതിരെ രംഗത്തെത്തി. എങ്ങനെയാണ് ഇത്തരത്തിലൊരു സത്യവാങ്മൂലം സമർപ്പിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് സർക്കാർ അന്വേഷണം നടത്തി. ബജറ്റിൽ വകയിരുത്തിയിരുന്ന തുക ചെലവഴിക്കാനായിരുന്നു ആദ്യത്തെ പദ്ധതി. ഹൈക്കോടതിയിൽ കേസ് വന്നതോടെയാണ് സർക്കാർ കാലുമാറിയത്. വനിതാ മതിൽ സംഘടിപ്പിക്കുന്നത് സർക്കാർ ചെലവിലാണെന്ന സത്യവാങ്മൂലം സർക്കാരിനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. സർക്കാരിന്റെ ഇമേജ് തകർന്നു. മുഖ്യമന്ത്രിയോ ധനമന്ത്രിയോ ഇത്തരമൊരു സത്യവാങ്മൂലം കണ്ടിട്ടില്ലെന്നാണ് സർക്കാർ പറഞ്ഞത്. സർക്കാരിന് പ്രധാനം പ്രളയമാണോ വനിതാ മതിലാണോ എന്ന് കോടതി ചോദിച്ചു. വനിതാ മതിൽ സർക്കാരിനെ കളങ്കപ്പെടുത്തിയെന്ന ചിന്തയാണ് സി പി എമ്മുകാർക്ക് പോലും ഉണ്ടായിരുന്നത്. സർക്കാർ സത്യവാങ്മൂലം കാരണം മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷം അവകാശ ലംഘന നോട്ടീസ് നൽകുന്ന സാഹചര്യവുമുണ്ടായി. കോടതികളിൽ സമർപ്പിക്കുന്ന വിശദീകരണം തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശേഖരിക്കുകയും ചെയ്തു. ലിംഗസമത്വം പാലിക്കുന്ന പരിപാടിയാണ് ഇതെന്ന് സർക്കാർ വിശദീകരിക്കുന്നുണ്ടെങ്കിലും പ്രളയത്തിന്റെ പണം ധൂർത്തടിക്കുന്നു എന്നതായിരുന്നു ആരോപണം. സാമൂഹിക നവോത്ഥാനത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് മതിലെന്ന് കോടതിയിൽ ഹാജരായ സ്റ്റേറ്റ് അറ്റോർണി പറഞ്ഞിട്ടും അദ്ദേഹം എന്തുകൊണ്ട് ഇക്കാര്യം ശ്രദ്ധിച്ചില്ലെന്ന് സർക്കാർ ചോദിക്കുന്നു. സാമൂഹിക നീതി വകുപ്പിൽ നിന്നാണ് സത്യവാങ്മൂലം തയ്യാറാക്കിയത്. പിന്നീട് വനിതകൾ സ്വന്തം നിലയിൽ പണം സമാഹരിക്കുമെന്ന് സർക്കാർ പറഞ്ഞു. അതെങ്ങനെ സമാഹരിക്കുമെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിന് അന്നത്തെ ധനമന്ത്രി മറുപടി നൽകിയില്ല. വകുപ്പ് സെക്രട്ടറി അറിയാതെ ഒരിക്കലും സത്യവാങ്മൂലം ഫയൽ ചെയ്യാറില്ല. ഇതെല്ലാം നവോത്ഥാന സമിതിയുടെ തകർച്ചയ്ക്ക് കാരണമായി. ഇതെല്ലാമായിട്ടും സർക്കാർ പഠിച്ചില്ല.
Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കുമ്പോൾ ഹൈക്കോടതിയുടെ പ്രതിനിധിയായ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണം. എന്നാൽ ഇത് രഹസ്യമാക്കി വെച്ചതിൽ ദുരൂഹതയുണ്ട്. അക്കാര്യമാണ് കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിച്ചത്. എന്നിട്ടും ധാർഷ്ട്യം തുടരുകയാണ് ബോർഡ് പ്രസിഡന്റ്.